ഹായ്, വളരെ പ്രധാനപ്പെട്ട ഫംഗ്ഷനെ കുറിച്ചാണ് നമ്മൾ ഈയിടെയായി സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇന്നും വളരെ പ്രധാനപ്പെട്ട തുടർച്ചയായിട്ടുള്ള ക്ലാസ്സുകളിലും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ലുക്കപ്പ് ഫംഗ്ഷനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ലുക്കപ്പിൽ തന്നെ എക്സ് ലുക്കപ്പ്, എച്ച് ലുക്കപ്പ്, അതേപോലെ വി ലുക്കപ്പ് ഇങ്ങനെയുള്ള ഫംഗ്ഷനുകളൊക്കെ ഉണ്ട്. പലരും വി ലുക്കപ്പ് മുതലാണ് ക്ലാസ്സുകളിൽ സംസാരിക്കാറുള്ളത് എന്നുള്ളത് കൊണ്ട് അതിന്റെ ഏറ്റവും പ്രിമിറ്റീവ് വേർഷൻ ലുക്കപ്പ് എന്നുള്ളത് വളരെ സിമ്പിളും ഇപ്പോഴും നമുക്ക് പല കാര്യങ്ങൾക്കും ഉപയോഗിക്കാവുന്നതായതുകൊണ്ട് തന്നെ, മാത്രമല്ല ബാക്കി ലുക്കപ്പുകളുടെ ഒക്കത്തുള്ള കോംപ്ലിക്കേഷൻ ഒഴിവാക്കിക്കൊണ്ട് അതിന്റെ ബേസ് മനസ്സിലാക്കാൻ ഈ ഫംഗ്ഷനിനെ ഈ ഫംഗ്ഷനെക്കുറിച്ച് എന്തായാലും സംസാരിക്കണമെന്ന് തോന്നി. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലും തുടർച്ചയായ ക്ലാസ്സുകളും കണ്ടുകൊണ്ടിരിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുകൊണ്ട് ലുക്കപ്പ് എന്താണ്, അതിന്റെ ബേസ് എന്താണ് എന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.
ലുക്കപ്പ് ഫംഗ്ഷൻ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളതാണ്. നമ്മളിങ്ങനെ സ്കോർ ഗ്രേഡാക്കി മാറ്റാൻ വേണ്ടിയിട്ടാണ് ലുക്കപ്പ് ഫംഗ്ഷൻ സാധാരണഗതിയിൽ നമുക്ക് ഉപയോഗിക്കാവുന്നത്. മറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ അതിനെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. കുട്ടികളുടെ സ്കോർ ഷീറ്റ് ഉണ്ട്. ഓരോ സ്കോറിന്റെയും മാക്സിമം മാർക്ക് നമുക്കറിയാൻ വേണ്ടി ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിന്റെ ഗ്രേഡ് ക്രൈറ്റീരിയയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. നാൽപ്പത് മാർക്കിന്റെ ഇതിന് ഗ്രേഡ് ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ട്. എയ്റ്റി മാർക്സിനും ഗ്രേഡ് ക്രൈറ്റീരിയ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഫോർമുല എന്റർ ചെയ്യുക. നോർമലി ഇവിടെ is equal to function enter ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കൊന്ന് നോക്കാം, ഇങ്ങനെ സംഭവിക്കും. ഇവിടെ നമ്മൾ ലുക്കപ്പ് എന്ന് സെലക്ട് ചെയ്യുന്നതോടുകൂടി ഇവിടെയുള്ള വാല്യൂ, അതായത് ലുക്കപ്പ് വെക്ടർ നമുക്ക് ഇവിടെ നിന്ന് സെലക്ട് ചെയ്യാൻ കഴിയാതാവും. അപ്പോൾ അതിന് നമുക്ക് ഒന്നെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് ആരോ അടിച്ചും കൊണ്ട് വരണം. ഏറ്റവും ബെസ്റ്റ് പ്രാക്ടീസ് ഇവിടെ ക്ലിക്ക് ചെയ്ത് പിന്നെ ആരോ അടിച്ച് ഈ സെല്ല് സെലക്ട് ആവണം. അപ്പോൾ ഇവിടെ ഡി ടു എന്നൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ ഏറ്റവും ബെസ്റ്റ് പ്രാക്ടീസ് നമ്മൾ ഇവിടെ ക്ലിക്ക് ചെയ്ത്, അതായത് ഏതിലാണോ നമുക്ക് ഗ്രേഡ് വേണ്ടത് അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ എന്ത് ചെയ്യുന്നു, is equal to is equal to നമ്മൾ ലുക്കപ്പ് എന്ന് കൊടുക്കുന്നു. ലുക്കപ്പ് എന്ന് കൊടുത്തു. അപ്പോൾ ലുക്കപ്പ് വാല്യൂ നമുക്ക് കാണണം. ആ ലുക്കപ്പ് വാല്യൂ ആണ് നമ്മുടെ സ്കോർ. അത് കൊടുത്തു കഴിഞ്ഞ് നമ്മളൊരു കോമ കൊടുക്കുന്നു. ഇനി ലുക്കപ്പ് വെക്ടർ ആണ് ചോദിക്കുന്നത്. ലുക്കപ്പ് വെക്ടർ ലുക്കപ്പ് വെക്ടർ എന്നുള്ളത് നമ്മൾ ഈ എയ്റ്റിന്റെ സ്കോർ നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ സെലക്ട് ചെയ്യാം. ഇനി നമുക്ക് വീണ്ടും ഇവിടെ കോമ കൊടുക്കാം. കോമ കൊടുക്കുന്നതോടുകൂടി റിസൾട്ട് വെക്ടർ എന്താണെന്ന് ചോദിക്കും. റിസൾട്ട് വെക്ടർ നമുക്ക് ഇവിടുന്ന് ഇതാണ് റിസൾട്ട് വെക്ടർ. ഇതിന്റെ റിസൾട്ട് ആണല്ലോ ഈ സ്കോറിനനുസരിച്ച് റിസൾട്ട് ആണ് വേണ്ടത്. ലുക്കപ്പിന്റെ ഒരു പ്രത്യേകത, ഇതൊരു സോർട്ടർ ഓർഡറിലായിരിക്കണം. പക്ഷേ ഇതിങ്ങനെ അടുത്തടുത്താവണമെന്നൊന്നുമില്ല. ഇതേപോലെ ആണെങ്കിലും നമുക്ക് ഗ്രേഡ് സെലക്ട് ചെയ്യാം, എവിടെയെങ്കിലും ആവാം. പക്ഷേ ഈ രണ്ടിന്റെയും റേഞ്ചുകൾ ഈക്വൽ ആയിരിക്കണം എന്നുള്ളതാണ്. ഇനി നമുക്ക് രണ്ടും കൊടുത്തു കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെ ക്ലിക്ക് സെലക്ഷൻ ആണ്, ഇവിടെ ക്ലിക്ക് ചെയ്ത് നമുക്ക് എന്റർ ചെയ്യാം. എന്റർ ചെയ്യുന്നതോടുകൂടി ഇവിടെ വന്നു. ഇനി നമുക്ക് ഇതിന്റെ ഒരു കോപ്പി ചെയ്യാൻ വേണ്ടി നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്യാണ് ചെയ്യാം. ഡബിൾ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി എല്ലാ ഭാഗത്തും ആ ഫോർമുല വന്നിട്ടുണ്ട്. പക്ഷേ ഇവിടെ value not available error, value not available error എന്ന് കാണിക്കും. ഇങ്ങനെ കാണിക്കുന്നത് ഒഴിവാക്കാൻ എന്താണ് മാർഗം എന്നൊക്കെ നമ്മൾ ഒന്നാമത്തെ വീഡിയോയിലും അതേപോലെ മൂന്നാമത്തെ വീഡിയോയിലൊക്കെ എറേഴ്സിനെ കുറിച്ചും റെഫറൻസിനെ കുറിച്ചൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് മനസ്സിലാക്കാം. എങ്കിലും നമുക്ക് ഇവിടെ ഒഴിവാക്കേണ്ടതുള്ളതുകൊണ്ട് നമ്മൾ ആ കാര്യം നമ്മൾ നോക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്താൽ, ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കണ്ടോ, ഇതിങ്ങനെ താഴേക്ക് നീങ്ങിപ്പോയി. അത് എക്സലിന്റെ ഒരു പ്രത്യേകതയാണ്, റിലേറ്റീവ് റെഫറൻസിന് വേണ്ടി താഴേക്ക് നീങ്ങിപ്പോകും. ഇങ്ങനെ നീങ്ങി പോവാതിരിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ അബ്സല്യൂട്ട് റെഫറൻസ് ആക്കി മാറ്റണം. അല്ലെങ്കിൽ ഈ റേഞ്ചിനൊക്കെ നമ്മൾ പേര് കൊടുത്ത് റേഞ്ചിനൊരു നെയിം കൊടുത്ത് വെക്കണം. അത് നമ്മൾ ഒന്നാമത്തെ വീഡിയോയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് പോവാം. അതിനുവേണ്ടി നമ്മൾ ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇവിടെ സെലക്ട് ചെയ്ത് ഇത് സ്കോർ എയ്റ്റി ആയതുകൊണ്ട് നമ്മൾ സ്കോർ എയ്റ്റി എന്ന് അതിന്റെ റേഞ്ചിന് പേര് കൊടുക്കുന്നു. കറക്റ്റ് ആയിരിക്കണം സെലക്ട് ചെയ്യുന്നത്. സോറി, എയ്റ്റി എന്ന് കൊടുക്കുന്നു. എന്റർ കീ അമർത്തുക. അവിടെ ആ റേഞ്ച് സെലക്ട് ആയി. ഇനി നമ്മൾ അടുത്ത് സെലക്ട് ചെയ്യുന്നു. നെയിം ബോക്സിലേക്ക് പോവാം. ഇവിടെ നെയിം ബോക്സ് ആണത്. ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ അത് സെലക്ഷൻ ആവും. ഇവിടെ നമുക്ക് ഗ്രേഡ് എന്ന് കൊടുക്കാം. ഗ്രേഡ് വാല്യൂ ആണ് നമ്മൾ സെലക്ട് ചെയ്തത്. ഗ്രേഡ് എയ്റ്റി എന്ന് കൊടുക്കുന്നു. എന്റർ കീ അമർത്തുക. അതോടുകൂടി അതും അങ്ങനെ തന്നെ സെലക്ഷൻ ആയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്ക് ഇതേപോലെ തന്നെ സെലക്ട് ചെയ്യുന്നു. നെയിം ബോക്സ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്കോർ ഫോർട്ടി എന്ന് കൊടുക്കുക. എന്റർ കീ അമർത്തുക. ഇവിടെ സെലക്ട് ചെയ്ത് ഗ്രേഡ് ഫോർട്ടി എന്ന് കൊടുക്കുക. എന്റർ കീ അമർത്തുക. അപ്പോൾ എല്ലാ ഗ്രേഡിലും നമ്മൾ റേഞ്ച് ഒക്കെ നെയിം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് എളുപ്പമാണ്. ഇവിടെ സെലക്ട് ചെയ്ത് ഇതിനെ നമ്മൾ ഒഴിവാക്കുന്നു. അല്ലാത്ത രീതിയിൽ അബ്സല്യൂട്ട് റെഫറൻസ് എങ്ങനെയാണ് ഒഴിവാക്കേണ്ടത്, എഫ് ഫോർ അമർത്തേണ്ടത് എങ്ങനെയാണെന്നൊക്കെ മുന്നേ ഉള്ള വീഡിയോയിൽ പറഞ്ഞതുകൊണ്ടാണ് ഇവിടെ റിപ്പീറ്റ് ചെയ്യാത്തത്. ഇവിടെ നമ്മൾ ജസ്റ്റ് ഇംഗ്ലീഷിന്റെ സ്കോർ എയ്റ്റി ആയതുകൊണ്ട് നമ്മൾ സ്കോർ എയ്റ്റി എന്ന് കൊടുക്കും. കാണിക്കുമ്പോൾ സ്കോർ അടിക്കുമ്പോൾ തന്നെ ഇവിടെ കാണിക്കും. നമ്മൾ ഇത് സെലക്ട് ചെയ്ത് ടാബ് അമർത്തിയാൽ മതി. അപ്പോൾ അത്രേ നമുക്ക് ചെയ്യേണ്ടേ ഉള്ളൂ. നമുക്കിത് സെലക്ട് ചെയ്യാനൊന്നും പോകേണ്ട ആവശ്യമില്ല. ഈ റിസൾട്ട് വെക്ടർ എന്താണ്? ഗ്രേഡ് എയ്റ്റി ആണ്. അതിവിടെ സെലക്ഷൻ ആയിട്ടുണ്ട്. ടാബ് അമർത്തുക, എന്നിട്ട് എന്റർ കീ അമർത്തുക. അപ്പോൾ നമ്മുടെ ഗ്രേഡ് വന്നു. പക്ഷേ ഇവിടെ മാത്രമേ ഈ ഫോർമുല കറക്ഷൻ ആയിട്ടുള്ളൂ. ഇവിടെയൊക്കെ പഴയ ഫോർമുലയാണ്. അപ്പോൾ ഇവിടെ വീണ്ടും ഡബിൾ ക്ലിക്ക് ചെയ്യാം. അതോടുകൂടി ഈ എറർ ഒഴിവായി കിട്ടും. ഇനി മാത്സിനും ഇതേ സ്കോർ തന്നെ ആയതുകൊണ്ട് ഇത് ജസ്റ്റ് കോപ്പി ചെയ്ത് ഇവിടെ ആദ്യത്തെ സെല്ലിൽ പേസ്റ്റ് ചെയ്ത് എന്റർ കീ അമർത്തുന്നതോടുകൂടി മാത്സിലും അതേ ഗ്രേഡ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇവിടെ നമുക്കത് അപ്ലൈ ചെയ്യാം. നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് ഫോർമുല ബാറിൽ നമ്മൾ വീണ്ടും എന്റർ ചെയ്യാൻ പോവാണ്. Is equal to ഇവിടെ ക്ലിക്ക് ചെയ്ത് is equal to lookup lookup value lookup value നമ്മുടെ സ്കോറാണ്. ഇപ്പോൾ ഫിസിക്സിന്റെ സ്കോർ നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇനി കോമ കൊടുത്ത് നമുക്ക് ലുക്കപ്പ് വെക്ടർ, അതിന് നമ്മൾ റേഞ്ച് നെയിം കൊടുത്തിട്ടുണ്ട്. അതെന്താണ്? സ്കോർ ഫോർട്ടി എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കോമ കൊടുത്തു. ഇനി അതേപോലെ ഗ്രേഡ് ഫോർട്ടി എന്ന് കൊടുക്കുന്നു. ഇവിടെ അത് കാണിക്കും, കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇനി എന്റർ അടിച്ചാൽ മതി. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇവിടെ തന്നെ പെട്ടെന്ന് തന്നെ അത് ടൈപ്പ് ചെയ്യുന്നതോടുകൂടി റേഞ്ചിലേക്ക് പോയി സെലക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. മാത്രമല്ല എന്തെങ്കിലും എറേഴ്സ് വന്നാൽ ഫോർട്ടീന്റെ പകരം എയ്റ്റി ഒക്കെ ആയി പോയാൽ ഇവിടെ ജസ്റ്റ് ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഈ എറർ വന്നിട്ടുണ്ട് എന്ന് നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവുകയും ചെയ്യും. കാരണം ഇവിടെ ഒരു റീഡബിലിറ്റി ഉണ്ട്, ഏത് ഗ്രേഡാണ് കൊടുത്തതെന്നുള്ളത്. മറ്റേ റേഞ്ചിൽ പോയി നോക്കി ആ റേഞ്ചിന്റെ ഹെഡിങ്ങിലൊക്കെ നമ്മൾ കൃത്യമായി നോക്കേണ്ടി വരും. അതുകൊണ്ട് ഒരു സ്റ്റാൻഡേർഡ് പ്രാക്ടീസ് എന്നുള്ള നിലക്ക് നിങ്ങൾ ഇതാണ് റേഞ്ച് നെയിംസ് ഉപയോഗിച്ചുകൊണ്ട് ചെയ്യണമെന്നാണ് എൻ്റെ റിക്വസ്റ്റ് ഉള്ളത്. ഇവിടെ എന്റർ അമർത്തുന്നു. ഇനി നമുക്കിത് നേരത്തെ ചെയ്ത പോലെ ഇവിടെ ജസ്റ്റ് ഡബിൾ ക്ലിക്ക് ചെയ്യുക, അവിടെ സെലക്ഷൻ ആവും. ഇവിടെ കോപ്പി ചെയ്ത് കെമിസ്ട്രിക്കും അതേ റേഞ്ച് ക്രൈറ്റീരിയ ആയതുകൊണ്ട് ഇവിടെ എന്റർ അമർത്താം. കെമിസ്ട്രിയിലും ആ സ്കോർ വന്നു കഴിഞ്ഞു.
ലുക്കപ്പിന് തന്നെ മറ്റൊരു സിൻടാക്സ് കൂടിയുണ്ട്. നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് ഇവിടെ ഫോർമുല ബാറിൽ ടൈപ്പ് ചെയ്യാണ് is equal to lookup എന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ലുക്കപ്പ് സെലക്ട് ചെയ്യുന്നതോടുകൂടി ലുക്ക് ഈ വാല്യൂ ഇതാണ് നമ്മൾ കണ്ടത്, lookup value, lookup vector, result vector. രണ്ടാമതൊരു ഓപ്ഷൻ കൂടിയുണ്ട്, അത് ലുക്കപ്പ് വാല്യൂ നമ്മൾ ഇവിടുന്ന് സെലക്ട് ചെയ്തു. ഇനി ലുക്കപ്പ് വെക്ടർ എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. വെക്ടർ എന്ന് പറഞ്ഞാൽ ഡാറ്റയിൽ ഇപ്പോൾ നമ്മൾ നേരത്തെ കണ്ടതിൽ ഇപ്പോൾ ഇത് മൊത്തം എടുക്കുമ്പോൾ, ഇതിങ്ങനെ മൊത്തം എടുക്കുമ്പോൾ ഇതാണ് എരേ എന്ന് പറയുന്നത്. നമ്മൾ ഓരോന്ന് എടുക്കുമ്പോൾ ഇത് വെക്ടറും അതിന്റെ റിസൾട്ട് വെക്ടറുമാണ്. നമ്മൾ ഓരോ കോളമായിട്ട് എടുക്കുമ്പോൾ, മൊത്തമായിട്ട് എടുക്കുമ്പോൾ ഇതിന് അരേ എന്നാണ് പറയുക. ഡാറ്റാബേസിലുള്ള മൊത്തം ഡാറ്റ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് അരേ ഓഫ് ഡാറ്റ ആണ്. അപ്പോൾ അതുകൂടി നമ്മൾ മനസ്സിലാക്കി വെക്കുക. ഇവിടെ നേരത്തെ നേരത്തെ പോലെ തന്നെ പ്രശ്നം ഇവിടെയും നമ്മളിങ്ങനെ സെലക്ട് ചെയ്ത് അതിനെ അബ്സല്യൂട്ട് വാല്യൂ ആക്കുന്നില്ലെങ്കിൽ ഒരു പ്രശ്നം വരും. അബ്സല്യൂട്ട് വാല്യൂ ആക്കണമെങ്കിൽ നമുക്ക് ഒന്നുകിൽ ഇതിന് അബ്സല്യൂട്ട് വാല്യൂ ആക്കാം. ഇവിടെ വെച്ച് ഫംഗ്ഷൻ എഫ് ഫോർ അമർത്തുന്നതോടുകൂടി അത് അബ്സല്യൂട്ട് ആവും. ഇനി നമുക്ക് ജസ്റ്റ് എന്റർ അമർത്തിയാൽ മതി. ഡബിൾ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ അതോടുകൂടി ഇങ്ങനെ വരും. പക്ഷേ ഇതല്ല ബെസ്റ്റ് പ്രാക്ടീസ് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. നമുക്ക് ഇത് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഫോർമുലയിൽ ഏത് ഗ്രേഡ് വാല്യൂ ആണ് ഉപയോഗിച്ചതെന്നൊന്നും നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ബെസ്റ്റ് പ്രാക്ടീസ് റേഞ്ച് നെയിംസ് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മളത് മാറ്റി ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ആദ്യം സെലക്ട് ചെയ്യാം. ഇവിടെ സെലക്ട് ചെയ്ത് ഇതിന് നമ്മൾ നേരത്തെ പോലെ തന്നെ റേഞ്ചിന് ഒരു നെയിം കൊടുക്കണം. അങ്ങനെ സെലക്ഷനിക്കാണ് നമ്മൾ റേഞ്ച് എന്ന് പറയാം. നമ്മൾ എന്ത് ചെയ്യാം, ഇത് ഗ്രേഡ് ടേബിൾ ആണ്. Grade table forty G table forty എന്ന് നമുക്കിവിടെ നെയിം ചെയ്യാം. G table G table forty എന്ന് കൊടുക്കാം. നമുക്ക് തിരിച്ചറിയാനാണ്. അപ്പോൾ അതിന്റെ ഗ്രേഡ് ഫോർട്ടി ആണ് എടുത്തത്. നമുക്ക് ഫോർമുല നോക്കിയാൽ മനസ്സിലാവും. എന്റർ അമർത്തുന്നു. ഇനി ഇവിടെ അതേപോലെ തന്നെ റേഞ്ച് സെലക്ട് ചെയ്യുന്നു. നെയിം ബോക്സിൽ പോയി നമ്മളിവിടെ ക്ലിക്ക് ചെയ്ത് അപ്പോൾ തന്നെ ഒറ്റ ക്ലിക്കിൽ തന്നെ സെലക്ഷൻ ആവും. ഇനി ഇവിടെ എന്ത് ചെയ്യുന്നു, ജി ടേബിൾ എയ്റ്റി എന്ന് കൊടുക്കുന്നു. ഈ നേരത്തെ പോലെ വെക്ടർ ഉപയോഗിക്കുമ്പോൾ നമുക്കിങ്ങനെ റിവേഴ്സ് ഓർഡറിലായാലോ ഇവിടെ സ്കോർ സെലക്ട് ചെയ്ത് ഇവിടെ റേഞ്ച് സെലക്ട് ചെയ്താലൊന്നും പ്രശ്നമില്ല. ജസ്റ്റ് അതിന്റെ ഓർഡർ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അതല്ല എങ്കിൽ നമ്മൾ എരയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഇതിന് ഈ രീതിയിൽ എര സെലക്ട് ചെയ്യാൻ പറ്റില്ല. അത് ഇതിന്റെ ഒരു ലിമിറ്റേഷൻ ആണ്. ആ ലിമിറ്റേഷൻ നമ്മൾ ഇതിന്റെ മറ്റൊരു വേർഷനിൽ ഓവർകം ചെയ്യുന്നുണ്ട്. അത് നമ്മൾ പിന്നീട് പറയാം. ഇനി ഇവിടെ നമ്മൾ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈസി ആയിട്ട് തന്നെ ടൈപ്പ് ചെയ്യാം. ലുക്കപ്പ് എന്ന് കൊടുത്തു. നമ്മൾ ലുക്കപ്പ് വാല്യൂ ഇവിടുന്ന് സെലക്ട് ചെയ്തു. ഇംഗ്ലീഷിന്റെ സ്കോർ സെലക്ട് ചെയ്തു. ക്ലിക്ക് ചെയ്യുന്നു, കോമ കൊടുക്കുന്നു. അവിടെ അരയാണ് ചോദിക്കുന്നത്. അര നമ്മൾ നെയിം കൊടുത്തിട്ടുണ്ട്. നമ്മൾ എന്താണ് ജി ടേബിൾ, ജി ടേബിൾ നമുക്ക് ഇംഗ്ലീഷിന്റെ സ്കോർ ആയതുകൊണ്ട് എയ്റ്റി ആണ്. എയ്റ്റി എന്ന് ടൈപ്പ് ചെയ്തു. ജസ്റ്റ് എന്റർ അമർത്തിയാൽ കിട്ടും. ഇവിടെ നേരത്തെ പോലെ റെഫറൻസ് എറർ സാധ്യതയില്ല. കാരണം നമ്മൾ എന്ത് ചെയ്യുന്നു, ടേബിളിന് നെയിം കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സെലക്ട് ചെയ്ത് മാത്സിനും നമുക്ക് അതുപോലെ തന്നെ കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെയും ജസ്റ്റ് പെട്ടെന്ന് തന്നെ അത് കൊടുക്കാവുന്നതാണ്. Is equal to lookup, ഇവിടെ ഫോർമുല ബാറിൽ ടൈപ്പ് ചെയ്യുന്നതാണ് നല്ലത്. Is equal to lookup, lookup value നമുക്ക് സ്കോർ സെലക്ട് ചെയ്തു, കോമ കൊടുത്ത് ഇനി അരേന്റെ പേര് ഇത് കൊടുത്താൽ മതി. അര ഇവിടെ ഫോർട്ടി സ്കോർ ആയതുകൊണ്ട് ജി ടേബിൾ ഒറ്റൊന്ന് കൊടുക്കാനുള്ളൂ. ജി ടേബിൾ ഫോർട്ടി അത് സെലക്ഷൻ വന്നിട്ടുണ്ട്, നമ്മളത് സെലക്ട് ചെയ്യുന്നു. ഇനി എന്റർ കീ അമർത്തി കൊടുത്താൽ മതി. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഈ ഫോർമുല നമുക്ക് എല്ലാറ്റിലേക്കും കോപ്പി ചെയ്യാൻ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് എന്റർ അമർത്താം. ഇങ്ങനെയാണ് നമുക്ക് ഇത് ചെയ്യാൻ ഏറ്റവും എളുപ്പം. അതുകൊണ്ട് ഇങ്ങനെയാകുമ്പോൾ നമുക്ക് ഈ ഫോർമുലയിലൊക്കെ ഇവിടെ എവിടെ ക്ലിക്ക് ചെയ്ത് നോക്കിയാലും ഇവിടെ ഫോർമുല ബാറിൽ നോക്കിയാൽ നമ്മൾ യഥാർത്ഥ റേഞ്ച് തന്നെയാണോ ഉപയോഗിച്ചത് എന്നറിയാം. ഇവിടെ കുറച്ചും കൂടി എളുപ്പം ഇതാണ്, ഇങ്ങനെ റേഞ്ച് സെലക്ട് ചെയ്യാന്നുണ്ടെങ്കിൽ. പക്ഷേ ഓപ്ഷൻ നമ്മൾ എവിടെയും എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽ ആയിട്ട് ഇത് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് കുട്ടികൾ ആബ്സെന്റ് ആയി കഴിഞ്ഞാൽ ഇവിടെ മാർക്കൊന്നും എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇവിടെ സീറോ എന്ന് കാണിക്കും. ഇവിടെ ഒരു മാർക്കും ഇല്ലെങ്കിൽ ഇ ഗ്രേഡ് ആണ് കാണിക്കുക, സീറോ കാണിക്കും. പക്ഷേ ആബ്സെന്റ് ആണെങ്കിൽ ഇപ്പൊ നമ്മൾ ആബ്സെന്റിന് പകരം നമ്മൾ എ എന്നോ മറ്റോ ഇട്ട് കഴിഞ്ഞാൽ ഇവിടെ വാല്യൂ not available error കാണിക്കും. കാരണം ഇവിടെയൊക്കെ വാല്യൂ ആണ് വേണ്ടത്, ഇതൊരു ക്യാരക്ടർ ആയതുകൊണ്ട് വാല്യൂ not available error ആണ് കാണിക്കുക. അപ്പൊ ഇത് ഒഴിവാക്കാൻ നമുക്ക് ഇങ്ങനെയുള്ള ഇതിങ്ങനെ സ്കോർ ഷീറ്റിൽ ഇങ്ങനെ കാണുന്ന ഒരു സുഖമില്ലല്ലോ. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഫോർമുല ഫോർമുലയിൽ ചെറിയൊരു എഡിറ്റിംഗ് നടത്തിയാൽ മതി. നമുക്ക് എറർ വന്നു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്ന് പറയണം. അതിന് നമ്മൾ if error എന്നുള്ളൊരു ഫംഗ്ഷന്റെ കാര്യം കൂടി പറയാം. If error ഇതാ ഇവിടെ കാണിക്കും. If error എന്നുള്ള ഫംഗ്ഷൻ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ടാബ് അമർത്തുന്നു. അപ്പോൾ ഇവിടെ ബ്രാക്കറ്റ് വന്നു. ഈ രണ്ട് ബ്രാക്കറ്റിനെ കുറിച്ചൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു, അതിന്റെ ക്ലോസിംഗ് ബ്രാക്കറ്റ് ആണ്. ഇവിടെ ഇനി നമ്മൾ ക്ലിക്ക് ചെയ്ത് കോമ കൊടുത്തിട്ട് എന്താണ് എറർ വാല്യൂ നമുക്ക് വേണ്ടത്. ഇപ്പോൾ ആബ്സെന്റ് ആണ് നമുക്ക് ഉറപ്പാണെങ്കിൽ മറ്റു വല്ല എറേഴ്സ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ ഫോർമുല ചെക്ക് ചെയ്തിട്ട് തന്നെ കണ്ടുപിടിക്കണം. നമ്മളിവിടെ കൊടുത്ത് എ എന്ന് കൊടുക്കുമ്പോൾ നമുക്കത് ചിലപ്പോൾ അത് പിന്നെ ഗ്രേഡ് വാല്യൂ ആണോ എന്നൊക്കെ തോന്നിപ്പോകും. അതുകൊണ്ട് എ ബി എന്ന് കൊടുക്കുന്നു ആബ്സെന്റ് എന്നുള്ളതിന്. എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇത് ബ്രാക്കറ്റ് ഇവിടെ ക്ലോസ് ചെയ്യണം. ക്ലോസ് ചെയ്യാതെ നമ്മൾ എന്റർ അടിച്ചാൽ എറർ ആണ് കാണിക്കും. എന്നിട്ട് കറക്റ്റ് ചെയ്യണമെന്ന് ചോദിക്കും. ഇനി നമ്മളിവിടെ അടിച്ചു കഴിഞ്ഞാൽ ഒന്നാമത്തെ ഫോർമുലയിൽ നമുക്ക് എന്തായി, അത് എഡിറ്റായി, ഈ എറർ വന്നു. ഇനി നമുക്കത് എന്ത് ചെയ്യാം, ജസ്റ്റ് ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്യാം, സെലക്ട് ചെയ്യാം. ഇത് തന്നെ ഇവിടെയും വേണമെങ്കിൽ ഇത് കോപ്പി ചെയ്താൽ മതി. അതേപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, if error എന്നുള്ളത് കൊടുക്കാം. അത് if error എന്ന് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ബ്രാക്കറ്റിന്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിന്റെ ബ്രാക്കറ്റ് ഇവിടെ സിംഗിൾ ആയിട്ട് ഒറ്റ ബ്രാക്കറ്റ് ഉണ്ടാവും. അതിനകത്താണ് നമ്മൾ ലുക്കപ്പ്. ഈ ഫംഗ്ഷൻ്റെ അകത്ത് എന്തെങ്കിലും എറർ ഉണ്ടെങ്കിൽ ഇഫ് എന്നുള്ളത് അതാണ്. ഇനി കോമ കൊടുത്ത് എന്താണ് നമുക്ക് വേണ്ടത്, ഡബിൾ കോട്ട്സ് കൊടുക്കണം. എ ബി എന്ന് നമ്മൾ ആബ്സെന്റിന് കൊടുക്കുന്നു, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു, എന്റർ അടിക്കുന്നു. ഇത് എന്നിട്ട് ഇവിടെ എല്ലാവർക്കും കിട്ടണമെങ്കിൽ എല്ലാ ഫോണും ഡബിൾ ക്ലിക്ക് ചെയ്യാം. ഇതേപോലെ തന്നെ ഇവിടെയൊക്കെ നമുക്കിങ്ങനെ if error എന്ന് കൊടുക്കുമ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഇവിടെ കുട്ടി ആബ്സെന്റ് ആയിട്ടുണ്ടെങ്കിൽ ഇവിടെ ആബ്സെന്റ് ആയിട്ടുണ്ടെങ്കിൽ ആബ്സെന്റ് എന്ന് കാണിക്കും. ഇവിടെ മാർക്കൊന്നും എന്റർ ചെയ്തില്ലെങ്കിൽ സീറോ എന്നാണ് കാണിക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ ഇങ്ങനെ വാല്യൂ not available എന്ന് കാണിക്കുന്നതിന് പകരമായി നമുക്ക് ഈ രീതിയിലും ഈ ഫംഗ്ഷൻ ഉപയോഗിക്കാവുന്നതാണ്. ഇന്നത്തെ ക്ലാസ് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ക്ലാസ്സിൽ ഇതിന്റെ കുറച്ചും കൂടി അഡ്വാൻസ് ഫംഗ്ഷൻ ആയിട്ടുള്ള കുറച്ചും കൂടി സൗകര്യങ്ങളുള്ള വി ലുക്കപ്പ് വി ലുക്കപ്പിനെ കുറിച്ചായിരിക്കും നമ്മൾ സംസാരിക്കുക. തീർച്ചയായും വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Good bye.